പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഫോണിൽ ലോക്കിടുന്നത് പോലെ തന്നെ ടിവിയിൽ എങ്ങനെ ലോക്ക് ചെയ്ത് വയ്ക്കാം എന്നുള്ളൊരു വീഡിയോസാണ്. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നിങ്ങളൊരു MI TV ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യം നിങ്ങൾ TV തന്നെ ഒരു ഹോം പേജ് ഓപ്പൺ ചെയ്യുക. ഹോം പേജിൽ തന്നെ ഏറ്റവും റൈറ്റ് സൈഡ് അങ്ങ് അറ്റത്തായിട്ട് തന്നെ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഡിവൈസ് ആൻഡ് പ്രിഫറൻസ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഏറ്റവും ലാസ്റ്റായിട്ടാണ് വരുന്നത് ഈ ഒരു ഓപ്ഷൻ. ഓക്കെ, നമുക്ക് താഴെ തന്നെ TV lock എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ, ഇവിടെയായിട്ടാണ് വരുന്നത്, റീസെറ്റിന് തൊട്ട് മുകളിലായിട്ടാണ്. ഓക്കെ, TV lock just ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇതിലിപ്പോൾ ഞാൻ TV lock ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഞാൻ വീണ്ടും അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാണ്. ഓക്കെ, ഇപ്പം TV lock of ആയിട്ടുണ്ട്. വീണ്ടും ഞാൻ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ തന്നെ വീണ്ടും ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പാസ്വേഡ് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക. വീണ്ടും റീ എന്റർ പാസ്വേഡ് കൊടുക്കുക. ഓക്കെ, ഇപ്പം TV lock on ആയിട്ടുണ്ട്. ഓക്കെ, അതിന് തൊട്ട് താഴെ തന്നെ ചേഞ്ച് പാസ്വേഡ് ഓപ്ഷൻ ഉണ്ട്, പിന്നെ റീസെറ്റ് ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. TV just ഒന്ന് ബാക്ക് അടിച്ചതിന് ശേഷം തന്നെ ഞാൻ TV ഒന്ന് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യുകയാണ്. ഓക്കെ, ഓഫ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുമ്പോൾ തന്നെ ഇതാ നമുക്ക് എന്റർ പാസ്വേഡ് ഓപ്ഷൻ ചോദിക്കുകയാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും കുട്ടികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ പാസ്വേഡ് ഇട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഫോൺ ലോക്ക് സ്ക്രീൻ ചെയ്യുന്നത് പോലെ തന്നെ TV lock screen ചെയ്ത് തന്നെ വയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, thank you.